ബംഗാളും കേരളവും കഴിഞ്ഞാൽ സിപിഎമ്മിന് സ്വാധീനമുള്ള മറ്റൊരു സംസ്ഥാനമാണ് ത്രിപുര. രണ്ട് Loksabha സീറ്റുകളുള്ള ത്രിപുര സംസ്ഥാനത്ത് 2024 Loksabha തിരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റും വൻ ഭൂരിപക്ഷത്തിൽ ബിജെപി നിലനിർത്തി. ബിജെപിയും പ്രാദേശിക പാർട്ടിയായ ത്രിപ്ര മോർച്ചയും സഖ്യമായാണ് മത്സരിച്ചത്. സിപിഎം ഇത്തവണ കോൺഗ്രസുമായി സഖ്യത്തിലാണ് മത്സരിച്ചത്. ത്രിപുര ഈസ്റ്റ് മണ്ഡലത്തിൽ സിപിഎമ്മും ത്രിപുര വെസ്റ്റ് മണ്ഡലത്തിൽ കോൺഗ്രസും സഖ്യമായി മത്സരിച്ചപ്പോൾ ഈസ്റ്റ് ത്രിപുര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി രാജേന്ദ്ര റയാങ് 25% വോട്ടാണ് നേടിയത്. ബിജെപി സ്ഥാനാർത്ഥി 68% വോട്ടും നേടി. സിപിഎമ്മിന്റെ അടിസ്ഥാന വോട്ടുകൾ നിലനിർത്താനും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വോട്ടിംഗ് ശതമാനം 1 ശതമാനമായി വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു എന്നതുമാണ് സിപിഎമ്മിന്റെ ഏക ആശ്വാസം. ഈസ്റ്റ് ത്രിപുര മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച കോൺഗ്രസ് സിപിഎം സംയുക്ത സ്ഥാനാർത്ഥി 22% വോട്ടാണ് നേടിയത്. ഇവിടെ ബിജെപി സ്ഥാനാർത്ഥി 72% വോട്ട് നേടി. രണ്ട് മണ്ഡലത്തിലും കൂടെ ആകെ 5,60,000 വോട്ടാണ് സിപിഎം കോൺഗ്രസ് മുന്നണി നേടിയത്. ബിജെപി തിപ്ര മോർച്ച സഖ്യം നേടിയത് ഏകദേശം 13.5 ലക്ഷം വോട്ടും.